മക്കളെ റാഹത്തല്ല, എന്താ പറയുക, ഞാൻ കമൻറ്റ് ബോക്സ് ഇങ്ങനെ നോക്കിയപ്പോഴേ നമ്മളിങ്ങനെ ഓരോരോ ഇക്കുമത്തിനനുസരിച്ച് ഓരോരോ വീഡിയോ ഇടും. അപ്പോൾ ഈ അസൂയക്കാരെന്നേ പറയാൻ പറ്റുള്ളൂ. എന്ത് വീഡിയോ നല്ല ഇട്ടാലും ദോശ ഇട്ടാലും എന്ത് ചെയ്യും എല്ലാവരും അതിന് ചില അധികം ആളുകൾ ഇട്ടാ, ഏത് ഈ നിത്യേന കമൻറ്റ് പറയുന്ന ആളുകൾ നല്ല വീഡിയോ ആയാൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു അതിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കണ്ട് കമൻറ്റ് ആവശ്യമില്ലാത്ത രീതിയിൽ കമൻറ്റ് നടക്കുക. അപ്പോൾ എന്താ പറയുക നമുക്ക് പറയാനുള്ളത്, നമ്മളെ ചിലർ ആൻസ് വെക്കും, ചിലർ എന്ത് ചെയ്യും കഞ്ചാവ് വലിച്ചും, ചിലർ കള്ളുടിച്ചും. അപ്പം നമ്മക്ക് എന്താ പറയുക, നമ്മളെ ലഹരി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ പണിയാണ്, ഈ തൊഴിലാണ് നമ്മളെ ലഹരി. ഞാൻ എൻ്റെ പെണ്ണുങ്ങളോടും കുട്ടികളോടൊക്കെ പറയും, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തുള്ളൂ, കാരണം ഇതുണ്ടെങ്കിൽ നമുക്ക് അതുള്ളൂ. അപ്പം എന്താണ്, ഇതാണ് നമ്മളെ ലഹരി എന്ന് പറഞ്ഞത്. പകൽ നമ്മളെന്ത് ചെയ്യും, നല്ല ജോലി ചെയ്യും. പക്ഷേ നമ്മളെന്ത് ചെയ്യണം, അതിന് ഇതേപോലെ നമ്മൾ കൽബ് മനസ്സുകൊണ്ട് റാഹത്തായിട്ട് ഇതാ ഇതിപ്പോൾ ഇന്നിവിടെ പണി കഴിഞ്ഞാൽ എന്ത് പ്രവൃത്തി നമ്മൾ കൽബുകൊണ്ട് റാഹത്തായിട്ട് ചെയ്യുമ്പോൾ അതാ എല്ലാ സന്തോഷം പടച്ചോൻ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നൽകൂട്ടാ. ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമുക്ക് ഓട്ടോമാറ്റിക് തരും. ഇത് ഇവിടെ നനക്കാൻ വരാനും പിടിച്ചാനൊന്നും ആരുമില്ല. ഇവിടെ ഓരോ പ്രവാസികളാണ്. അപ്പോൾ ഓർക്കറിയാം നമ്മളിത് ചെയ്യും, ഷമീറ ചെയ്യും എന്നുള്ളത് ഓർക്കറിയാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യണേ, നമ്മളെ ഈ പണി ഇപ്പം നമ്മളെ ഏൽപ്പിക്കണേ. അപ്പോൾ എന്താണ്, ഓർക്ക് ഇവിടെ വരാൻ ആരുമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഈ കാര്യങ്ങൾ മട്ടത്തിന് ചെയ്യണം. നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ എന്ത് ചെയ്യും, ഇവരിതിൻ്റെ താഴത്ത് വന്നിട്ട് മറ്റേ അതിൻ്റെ ഓണർമാർ തന്നെ അതിൽ നല്ല കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യും, ഇവർ വന്നിട്ട് അതങ്ങനെ വേണ്ട, ഇങ്ങനെ വേണ്ട, മറ്റേക്ക് വേണ്ട, മറിച്ച് വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, മോശപ്പെട്ട കമൻറ്റ് ഇടും. നമുക്കിപ്പോൾ അത് കല്ലി കൊല്ലിയാണ്. നമുക്കിപ്പോൾ കമൻറ്റ് വന്നാലും എന്ത് വന്നാലൊക്കെ നമുക്ക് പ്രശ്നമില്ല നമ്മൾ. പക്ഷെ എന്നാലും നിങ്ങൾ നല്ല പ്രവൃത്തി ചെയ്യുന്ന സമയത്തുണ്ടല്ലോ. അപ്പം ഇന്ന് നിലം കോൺക്രീറ്റ് ചെയ്ത് കുറേ ആൾക്കാർ അതിൽ കമൻറ്റ് ഇടുന്നുണ്ട്, എന്ത് മറ്റേ നിലം കോൺക്രീറ്റ് ചെയ്തപ്പോൾ അത് വേണ്ടായിരുന്നു, മോശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതിൻ്റെ ഭവിഷ്യത്തുകൾ നിങ്ങൾക്ക് ഇപ്പം അറിയില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ മരത്തിൻ്റെ കട്ടിലൊക്കെ വെച്ചിട്ട് അടി ചതലൊടിച്ച ആളുകൾക്കാണ് അതിൻ്റെ വേദന, ഏറ്റവും വലിയ വേദന അത് അറിയുള്ളൂ. മരത്തിൽ എൻ്റെ വീട്ടിലിപ്പോൾ മരത്തിൻ്റെ ജനൽ വെച്ചിരിക്കണേ. എൻ്റെ വീട്ടിൽ ഞാൻ അങ്ങനെ ആലോചിച്ചു, എൻ്റെ വീട് ആദ്യം തന്നെ നിലം കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ആ മരത്തിൻ്റെ ജനൽ മരം ചതലൊടിച്ചൂലായെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചു. ഇപ്പം നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല. നേരെ മറിച്ച് ആദ്യം ആലോചിക്കുകയാണെങ്കിൽ ഓക്കെ ഫലം ഉണ്ടായിന്ന്. അപ്പോൾ എന്താണ്, ചില കാര്യങ്ങൾ നമ്മൾ ആദ്യം ആലോചിക്കണം, പിന്നെ ആലോചിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ ലഹരി ഇതാണ്, ഇതാണ് നമ്മളെ മേഖല, നമ്മളെ ലഹരി ഇതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്മേൽ വിജയിച്ചേ. ഈ മേഖലയിൽ നമ്മൾ വിജയിച്ചെന്നാണ് ഞാൻ സ്വപ്നം കാണുന്നത്. കാരണം നാട്ടിൽ ഏതൊരു വീട്ടിലായാലും നമ്മളൊരു ചെറിയ ചില്ലറ പണിയെങ്കിലും എടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയുക, എന്ത് ചെയ്യുക ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ നല്ലത് പറഞ്ഞിടത്ത് നല്ലത് പറയാം, ചീത്ത പറഞ്ഞിടത്ത് നമ്മൾ തിരുത്തേണ്ട സാഹചര്യങ്ങളുണ്ടാവും. അവിടെ നമ്മൾ തിരുത്താനുള്ളത് പറഞ്ഞുതരാം. അല്ല വെറുതെ അനാവശ്യമായിട്ടുള്ള കമൻറ്റ് ഇടുമ്പോൾ അത് കാണുന്ന ആളുകൾക്കുണ്ടല്ലോ, ഇത് അതിൻ്റെ ഓണർമാർക്ക് അവർക്കൊരു വിഷമമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ വിഷമങ്ങളൊക്കെ കുറേ കാലം മുന്നേ തീർന്നിങ്ങനെ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു വിഷമം ഉണ്ടാവും, ഇല്ലാതിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, അതെങ്കിലും നികത്താൻ നിങ്ങൾ നോക്കട്ടെ ഇൻഷാ അല്ലാ.